ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ആന്തൂറിയത്തെക്കുറിച്ചുള്ളൊരു വീഡിയോ ആണ്. ആന്തൂറിയം ഇതേപോലെ ഫ്ലവർ ചെയ്യാൻ പറ്റിയ ഒരു പോട്ടിംഗ് മിശ്രിതം എങ്ങനെ ഉണ്ടാക്കാം, നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് നമുക്ക് എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. നമ്മുടെ വീടുകളിലൊക്കെ പണ്ട് വലിയ ചട്ടികളിലായിരുന്നു ആന്തൂറിയം ഫ്ലവർ ചെയ്യുന്നത്. ഇപ്പം മിനിയേച്ചർ ആന്തൂറിയം കണ്ടോ, ചോക്ലേറ്റ് കളറൊക്കെ ഒരുപാട് വെറൈറ്റി ആന്തൂറിയം, മിനിയേച്ചർ ആന്തൂറിയം നമുക്ക് ഇൻഡോറും വെക്കാം ഔട്ട്ഡോറും വെക്കാം. അങ്ങനെയുള്ള ഒരുപാട് ആന്തൂറിയം ഇപ്പം മാർക്കറ്റുകളിൽ മേടിക്കാൻ കിട്ടുന്നുണ്ട്. മിക്ക നഴ്സറികളിലും ചെല്ലുമ്പം നമ്മളെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഒരു ചട്ടിയിൽ തന്നെ പത്തും പതിനഞ്ചും ആന്തൂറിയം പൂക്കളോട് കൂടി നിൽക്കുന്ന കാണുമ്പോൾ നമ്മൾ പെട്ടെന്ന് മേടിക്കും അല്ലേ? വളരെ ഇഷ്ടം തോന്നും ആ ചെടി കാണുമ്പം. പക്ഷേ ആ ചെടി മേടിക്കുമ്പം അത് നമ്മൾ വീട്ടിൽ കൊണ്ടുവന്ന് മസ്റ്റായിട്ടും അത് റിപ്പോർട്ട് ചെയ്തിരിക്കണം. കാരണം അത് ചകിരിച്ചോറിൽ മാത്രമാണ് നിൽക്കുന്നത്. അത് നമ്മുടെ വീടുകളിൽ കൊണ്ടുവച്ചാൽ കുറച്ച് ദിവസം കഴിയുമ്പോൾ അത് ചീത്തയായി പോവും. അപ്പം നമ്മൾ അതിന് പറ്റിയ ഒരു മാധ്യമത്തിലേക്ക് ആ ചെടി മാറ്റി നടത്തണം മാറ്റി നടണം. പിന്നെ രണ്ടാമത്തെ കാര്യം, ഷെയ്ഡ് ആവശ്യമുള്ളൊരു ചെടിയാണ് ആന്തൂറിയം. ഒരുപാട് സൂര്യപ്രകാശം ആവശ്യമില്ല. അതുകൊണ്ട് ഒരു ഷെയ്ഡ് നെറ്റിൻ്റെ കീഴിലോ അല്ലെങ്കിൽ ഷെയ്ഡ് നമുക്ക് മരത്തിൻ്റെ ചുവട്ടിലൊക്കെ കൊണ്ടുവച്ച് വളർത്താം. ഇന്ന് ഞാൻ ഇവിടെ പോട്ടിംഗ് മിക്സായിട്ട് എടുത്തിട്ടുള്ളത് നല്ല മണൽ, ആറ്റുമണൽ, പിന്നെ ചാണകപ്പൊടി, അതോടൊപ്പം തന്നെ കുറച്ച് ചകിരിച്ചോറ്, പിന്നെ കരിക്കഷ് കരിക്കട്ട, കുറേ കരിയുടെ കഷ്ണങ്ങൾ, അതിന് ചട്ടിയുടെ അടിയിലിടാൻ പറ്റിയ കുറച്ച് ഓടിൻ്റെ കഷ്ണങ്ങളും. ഈ ഓടിൻ്റെ കഷ്ണം ഇടുന്നത് എന്തിനാണെന്ന് വെച്ചാൽ വെള്ളം ഊറിപ്പോകാനുള്ള സൗകര്യത്തിന് വേണ്ടിയിട്ടാണ്. ഇതിന് പകരം നമുക്ക് തൊണ്ടിൻ്റെ കഷ്ണങ്ങളും ഒക്കെ ഉപയോഗിക്കാം. നമ്മുടെ വീട്ടിൽ എന്താണോ അവൈലബിളായിട്ടുള്ള ആ സാധനം ഉപയോഗിച്ച് നമുക്ക് ആന്തൂറിയം റീപ്പോർട്ട് ചെയ്യാം. നമ്മൾ എന്തായാലും നഴ്സറിയിൽ നിന്ന് കൊണ്ടുവരുന്ന ചെടിയുടെ അടിയിലുള്ള ചകിരിച്ചോറ് മാറ്റിയിട്ട് ഇങ്ങനെ ഒരു മിശ്രിതത്തിലേക്ക് മാറ്റി നട്ടാൽ ചെടി പെട്ടെന്ന് ഫ്ലവർ ചെയ്യാനും നല്ലതായിട്ട് നിൽക്കാനും ഹെൽത്തി ആയിട്ടും, മറ്റേതിനൊരു ലോങ് ലാസ്റ്റിംഗ് ഇല്ല കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു പോട്ടിംഗ് മിശ്രിതത്തിലേക്ക് മാറ്റി നടേണ്ടത്. അപ്പം ഞാൻ ആദ്യമായിട്ട് കുറച്ച് ഓടിൻ്റെ കഷ്ണം വെള്ളം പോകാൻ വേണ്ടി ഇട്ടു. അതിന് ശേഷം കുറച്ച് കരി കരിക്കട്ടയാണ് അടിയിൽ നന്നായിട്ട് നിരത്തി കൊടുക്കുന്നത്. ഈ ആന്തൂറിയം എന്ന് പറയുന്ന ഒരു എപ്പിഫൈറ്റ് വിഭാഗത്തിൽപ്പെട്ട ചെടിയാണ്, അതായത് പറ്റിപ്പിടിച്ച് വളരുന്നതാണ്. അപ്പം അതിന് അതിന് എപ്പോഴും വായുസഞ്ചാരം ആവശ്യമുള്ള, അതിൻ്റെ വേരുകൾക്ക് ഒരുപാട് വായു വായുസഞ്ചാരം ആവശ്യമുള്ളൊരു ചെടിയാണ്. അപ്പം ഞാൻ ആ പോട്ടിംഗ് മിശ്രിതമായ മണലും ചകിരിച്ചോറും ചാണകപ്പൊടിയും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഈ ചട്ടിയുടെ ഒരു പകുതി ഭാഗത്തോളം ഫില്ല് ചെയ്തു. അപ്പോൾ അടിയിലായിട്ട് നമ്മൾ കരിയും ഓടിൻ്റെ കഷ്ണം ഇട്ടിട്ടുണ്ട് വെള്ളം പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിനെ ഒരു പകുതിയാവുന്ന സമയത്ത് നമ്മൾ ഇതേപോലെ നഴ്സറിയിൽ നിന്ന് മേടിച്ച ചെടി ചെടിച്ചട്ടി ഒന്ന് കമത്തി പിടിച്ചിട്ട് അതിൻ്റെ അടിയിൽ രണ്ട് തട്ട് കൊടുത്താൽ ഈ ചെടി വളരെ പെട്ടെന്ന് വേരൊന്നും പൊട്ടാതെ നമുക്ക് പറ്റും. അപ്പോൾ ഈ ഇത് നട്ടേക്കുന്ന മുഴുവൻ ചകിരിച്ചോറിലാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണത് മാറ്റി നടണം എന്ന് പറയുന്നത്. അപ്പോൾ അതിനകത്ത് മാക്സിമം ചകിരിച്ചോറ് നമ്മൾ മാറ്റുകയാണ്, അതിൻ്റെ വേരൊന്നും പൊട്ടാതെ. അങ്ങനെ ഇളക്കി നോക്കുമ്പോൾ ഏതെങ്കിലുമൊക്കെ വേര് ഉണങ്ങി നിൽപ്പുണ്ടെങ്കിൽ നമുക്കതൊക്കെ കട്ട് ചെയ്ത് മാറ്റി ഈ ചകിരിച്ചോറെല്ലാം മാറ്റി കറക്റ്റ് ചെയ്തെടുത്തതിന് ശേഷം വേണം നടാൻ. ഇനി നമുക്ക് നമ്മൾ റെഡിയാക്കി വെച്ചേക്കുന്ന പകുതി മണ്ണുള്ള ചട്ടിയിൽ നട്ടിട്ട് ഈ ചകിരിച്ചോറല്ലാതെ നമ്മൾ മിക്സ് ചെയ്ത് വെച്ചേക്കുന്ന നമ്മുടെ പോട്ടിംഗ് മിക്സ് അതിനകത്തേക്ക് മിക്സ് ചെയ്ത് ഏകദേശം ഒരു മുക്കാൽ ഭാഗത്തോളം, ചട്ടിയുടെ മുക്കാൽ ഭാഗം മതി കേട്ടോ. ഒരുപാടങ്ങ് ഫില്ല് ചെയ്യണ്ട, കുറച്ച് ഭാഗം ഫില്ല് ചെയ്തിട്ട് നമുക്ക് ചെടി നട്ടെടുക്കാം. ഇങ്ങനെ ഈ ഇങ്ങനെ ഒരു പുതിയ പോട്ടിംഗ് മിക്സിലേക്ക് വരുന്ന ചെടി വളരെ പെട്ടെന്ന് ഇല പുതിയ ഇലകൾ വരികയും പൂക്കൾ വരികയും ചെയ്യും. ആന്തൂറിയത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഒരു ഇല വരുമ്പോൾ ഒരു പൂവും വരും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കണ്ട കേട്ടോ.